കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇവിടേക്ക് ഒന്ന് വൃത്തിയാക്കാൻ സമയം എടുത്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വൃത്തിയാക്കി ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മാവ് നമ്മൾ ഉണ്ടാക്കിയ മാവ് അതിനകത്ത് ഇരിപ്പുണ്ട്, ഞാൻ തുറന്നത് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അതിന്റെ ഇരിപ്പുണ്ട്. അതിനൊക്കെ ദാ ഇവിടെയും നമ്മളെ മാവും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അത് ഇത്രയാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയാണ്. വീശി അടിക്കേണ്ട കേട്ടോ, വീശിയൊന്നും അടിക്കേണ്ട, വളരെ നിസ്സാരമായിട്ട് തന്നെ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന്റെ മാവ് ഇരിപ്പുണ്ട്. അതിനൊക്കെ നമ്മൾ ജസ്റ്റ് ഇതാ ഒന്ന് ഉണ്ടാക്കി നമ്മളെ ഫ്രണ്ട്സ് കാണിച്ചു തരാം. അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ. അപ്പോൾ അവസാനം നമുക്കത് ഇങ്ങനെ ആക്കി എടുക്കണം. ഈ മാവ് ഇതിൻ്റെ അകത്തിരിക്കുന്ന മാവ് നമുക്കത് ഏകദേശം ഇങ്ങനെ ആക്കി എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അത് കാണിച്ചു തരാം. പിന്നെ അതിനൊക്കെ തന്നെ വരുമ്പോഴത്തേക്ക് നമുക്ക് മുട്ട കൊണ്ടുള്ള നമ്മളൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു. മുട്ടയുടെ പരിപാടി എല്ലാം കംപ്ലീറ്റ്ലി കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ് ഇതാ റെഡിയാക്കി ഇവിടെ വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഇത്രയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി കാര്യത്തിലേക്ക് കടക്കാം കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് അടച്ചിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്കത് മാവെടുക്കാം. അതിനൊക്കെ അതിന് മുന്നേ നമുക്കത് കുറച്ച് നമുക്ക് എണ്ണ എടുത്ത് നമുക്കത് ഈ ടൈലിലേക്ക് ഇങ്ങനെ വീശാം കേട്ടോ. അപ്പൊ നമ്മൾ എവിടെയാണോ ഉണ്ടാക്കുന്നത് പൊറോട്ട, നമ്മൾ എവിടെയാണോ വെക്കുന്നത് അത്രയും ഭാഗത്ത് നമുക്കത് ജസ്റ്റ് നമുക്കത് ആ ബ്രഷ് കൊണ്ടുവന്ന് വെളിച്ചെണ്ണയാണ് കേട്ടോ, വെളിച്ചെണ്ണ നമുക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ സംഭവം തന്നെ കിടിലം തയ്യാ അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ അതാ നമ്മളെ പൊറോട്ടയുടെ മാവ് അവിടെ എടുത്തു. ഓക്കെ, അപ്പൊ ജസ്റ്റ് അങ്ങനെ വെച്ചു. അപ്പൊ നമുക്ക് നിസ്സാരമാണ്, നമുക്ക് അടിക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് കൈവച്ച് തന്നെ നമുക്കത് എങ്ങനെ ചെയ്തെടുക്കാം, അടിച്ചുണ്ടാക്കാം. അപ്പൊ അടിച്ചുണ്ടാക്കുന്നത് ഞാൻ വേറൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇന്നിപ്പോ ഇങ്ങനെ ഉണ്ടാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അത് ജസ്റ്റ് നമുക്ക് എണ്ണ ഇങ്ങനെ ഒന്ന് കൈവച്ചൊന്ന് ഒന്ന് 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 പിതുക്കി ഇതാ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് എണ്ണ അതിന്റെ മുകളിലേക്ക്. അപ്പൊ നമ്മൾ എടുത്ത് കൊടുത്തേക്കുന്ന വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണയാണ് ബ്രഷ് കൊണ്ട് തേച്ച് കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതാ ഇങ്ങനെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പരത്താം കേട്ടോ. ഇങ്ങനെ ഒന്ന് നല്ല രീതിയിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പേപ്പർ കനത്തിലേക്ക് ആക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, എത്രത്തോളം നമുക്കത് കനം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്കത് ഞെക്കി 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 ഇതിന്റെ കനം കുറയ്ക്കാം. ആയാസമില്ല, വീശണ്ട കേട്ടോ. വീശാതെ നമുക്കത് വീശ പൊറോട്ട അല്ല, വീശാതെ തന്നെ നമുക്കത് പൊറോട്ട ഉണ്ടാക്കിയെടുക്കാം. നാടോടി നാടോടി ഹായ്, നാടോടി പിന്നെ വന്നു നാടോടി thank you കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കത് എത്രത്തോളം നമുക്ക് മാവ് നൈസാക്കി നമ്മൾ ഗ്ലാസ് ആക്കി എടുക്കാൻ പറ്റുമോ, എത്രത്തോളം പേപ്പർ കനം ആക്കി എടുക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്കത് പേപ്പർ കനം ആക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത് ആരും മിസ് ചെയ്യരുത്. സംഭവം എന്താ, ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് കാണിക്കുന്നത്. നമ്മളെ പൊറോട്ട മീൻസ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പൊറോട്ട അല്ല കേട്ടോ, നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന പൊറോട്ട നമുക്ക് ആയാസമില്ലാതെ വീശി എടുക്കാൻ പറ്റും. വീശിയൊന്നും വേണ്ട, വീശിയൊന്നും എടുക്കാതെ ചെയ്യുന്ന പൊറോട്ടയാണ്. വീശിയും ചെയ്യാം കേട്ടോ. അതൊക്കെ വീശി ചെയ്യുന്ന പൊറോട്ട കാണിച്ചു തരാം, അതൊക്കെ നൂൽ പൊറോട്ട കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ പിന്നെ വേറെ ദിവസം കാണിച്ചു തരാം. അപ്പൊ ഇന്ന് നമുക്ക് ഇത് ചെയ്യാം കേട്ടോ, നമ്മുടെ സാധാ പൊറോട്ട. ഓക്കെ, വീശി അടിക്കണ്ട. അപ്പൊ നമുക്ക് കിടിലം അടിപൊളി ഒരു പൊറോട്ട ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും ഒന്ന് support ചെയ്തിട്ട് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ എപ്പോഴും കുറവാട്ടോ, അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ ഇങ്ങനെ മാക്സിമം നെറ്റ് പോയി, നെറ്റ് പോയിട്ട് വന്നു. നമ്മളെ വൈഫൈക്ക് എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട് കേസ്, അതാണ് നെറ്റ്വർക്ക് കൂടെ കൂടെ പോകുന്നത് കേട്ടോ. സോറി, ഇത് ഇപ്പൊ പോയിട്ട് വന്നു കേട്ടോ, കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ എത്രത്തോളം നമുക്ക് വീശി നമുക്ക് എത്രത്തോളം നൈസാക്കി എടുക്കാൻ പറ്റും, എത്രത്തോളം കനം കുറയ്ക്കാൻ പറ്റും, പേപ്പറാക്കാൻ പറ്റും, അത്രത്തോളം നമുക്ക് വലിച്ചു നീട്ടി നമുക്ക് വെളിച്ചെണ്ണ ഇതിന്റെ മുകളിലേക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് നമുക്ക് പിച്ചാത്തി എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഇതാ ഇങ്ങനെ വരയാം. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, ജസ്റ്റ് ഇതാ ഇങ്ങനെ വരയാം. ഇങ്ങനെ വരഞ്ഞൊന്ന് കട്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. അതൊക്കെ എല്ലാവരും ഹായ് അടിച്ചേ. നമ്മുടെ നാടോടി വന്നിട്ടുണ്ട്. നാടോടി ഹായ് ഹായ്. നാടോടി വന്നിട്ടുണ്ട്. നാടോടി ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാടോടി പയ്യനാണേ. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഓടി വായോ. നമ്മളെ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് പെറോട്ട. നമ്മളെ വീശി അടിക്കാത്ത വളരെ എളുപ്പത്തിൽ നമുക്ക് പൊറോട്ട ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീശി അടിക്കേണ്ട ഒരു ആയാസം ഒന്നുമില്ല. നമുക്കിത് കിടിലം പെറോട്ട വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ നമുക്കിത് ജസ്റ്റ് ഇതാ ഇങ്ങനെ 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 ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. മൂർച്ചയുള്ള ഒരു പിച്ചാത്തി എടുത്ത് കട്ട് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അത് പറ്റി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നല്ല മൂർച്ചയുള്ള ഒരു പിച്ചാത്തി ഉപയോഗിച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതാ ഈ രീതിയിലേക്ക് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ ഇതിലേക്ക് ഇനി നമുക്ക് മാവ്, നമ്മുടെ മൈദമാവാണേ, മൈദമാവ് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വിതറാം കേട്ടോ. യെസ്, ഓക്കെ, അത് നാടോടി പയ്യൻ അടിപൊളി. ഓക്കെ, thank you കേട്ടോ. അതൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് വന്നേ, ഹായ് ഹായ്. അതൊക്കെ തന്നെ എല്ലാവരും support കേട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാട്ടോ, അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഇനി നമുക്കത് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്നാക്കാം കേട്ടോ. അപ്പൊ നമുക്ക് കീറിയ മാവ് ഇതാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അടുപ്പിക്കാം. ഇത് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്, ഇതാ എല്ലാവരും വായിക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതാ ഇതൊന്ന് കഴിഞ്ഞിട്ട് എല്ലാവരും മെസ്സേജ് വായിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ജസ്റ്റ് ഇതാ ഇങ്ങനെ കീറിയ ഭാഗം നമുക്ക് കൈ കൊണ്ട് ഇതാ ഇങ്ങനെ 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 ഒന്നാക്കിയെടുക്കാം. ഓക്കെ, ഒന്ന് ചപ്പിച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ കീറിയ ഭാഗമാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ഒരു അടിപൊളി ഒരു കിടിലം ഒരു പെറോട്ടയാണ് ചെയ്യുന്നത് കേട്ടോ, കിടിലമാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതാ ഇങ്ങനെ ആക്കി എടുത്തിട്ട് നമുക്ക് ഒന്നതിനെ ചുറ്റിയെടുക്കണം. അപ്പോൾ എല്ലാം എന്താ വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യട്ടോ. കുറച്ചിങ്ങനെ വലിച്ചു നീട്ടാം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഇതാ ഇങ്ങനെ ആക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് ഇതാ ഇങ്ങനെ ഒന്ന് വലിച്ചു നീട്ടി കൊടുക്കുകയും വേണം. ഹലോ കേസ്, എല്ലാവരും മെസ്സേജ് കണ്ടു. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് എല്ലാവരും മെസ്സേജ് വായിക്കും കേട്ടോ. ഓക്കെ, ഞാൻ ഒരുപാട് മെസ്സേജുകൾ വന്ന് വന്ന് പോകുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും മെസ്സേജ് അയക്കുക, എല്ലാവരും മെസ്സേജ് വായിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് വലിച്ച് നീട്ടി എടുത്തിട്ട് നമുക്കത് ഇങ്ങനെ ചുറ്റിക്കാം കേട്ടോ. ഇത് ഇങ്ങനെ ചുറ്റി ചുറ്റി ചുറ്റിച്ച് കൊണ്ടുവരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് ചെയ്തത്. അപ്പോൾ അതുപോലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദാ പൊറോട്ട ഇവിടെ ഇങ്ങനെ റെഡി ആയിരിക്കണം കേട്ടോ. ഈ എൻഡില്ലേ, ഈ എൻഡ് നമുക്കിതാ കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ഇത് താഴെ ഈ സെൻറ്ററിൽ കൊണ്ടുവന്ന് ഇങ്ങനെ കയറ്റിക്കണം കേട്ടോ. ഓക്കെ, ഇതാ ഇങ്ങനെ കൊണ്ടുവന്ന് ഈ സെൻറ്ററിലേക്ക് ഇതാ ഈ എൻഡ് കൊണ്ടുവന്ന് ഇങ്ങനെ കയറ്റി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇവിടെ ഉണ്ട്. ഈ എൻഡ് ഇവിടെ വന്ന് കണക്ട് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതത്രയേ ഉള്ളൂ ഐറ്റം. അപ്പോൾ നമുക്കിതാ ഇനി നമുക്കത് ജസ്റ്റ് ഇവിടെ വന്നിട്ട് ഒന്ന് എണ്ണ അതിൻ്റെ മുകളിലേക്ക് തടവാം കേട്ടോ. നന്നായിട്ട് എണ്ണ ഒന്ന് തടവി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഈ രീതിയിലേക്ക് എണ്ണ ഒന്ന് തടവി ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് ഇവിടെ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇനി ഞാൻ മെസ്സേജ് ഒക്കെ വായിക്കാം. അപ്പോൾ മാവ് ഒന്ന് എടുത്ത് വെച്ചിട്ട് ഇതാ ഇവിടെ ഒരു ഐറ്റം കൂടി ഇരിപ്പുണ്ടോ. ഇവിടെ ഒന്ന് നേരത്തെ ഉണ്ടാക്കിയതാണ്, ഇതാ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും നമുക്കത് അടുത്ത കൂടെ ഉണ്ടാക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് എടുക്കാം. ഇതൊന്ന് എടുത്തിട്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് താഴെ വെക്കാം കേട്ടോ, ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം പെറോട്ടയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ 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 കുറവ് കേട്ടോ. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയാൻ കാരണം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യണം, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. ഈ രീതിയിലേക്ക് ഒന്ന് ആക്കിയെടുക്കാം. ഇത് മൈദമാവാണ് കേട്ടോ, നമ്മളെ പൊറോട്ടയുടെ മാവ് മൈദമാവ് കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്കൊന്ന് എണ്ണ ഒന്ന് തേക്കാം കേട്ടോ. എണ്ണ നമുക്ക് വെളിച്ചെണ്ണ തന്നെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ തന്നെ തേച്ച് കൊടുത്തിട്ട് ഓക്കെ അപ്പോൾ നമുക്ക് മെസ്സേജ് ഒക്കെ ഒന്ന് വായിക്കാം കേട്ടോ. ഓക്കെ, നമ്മളാ നാളോടെ പയ്യനാണ്. ഓക്കെ, നടപ്പം നേരത്തെ വന്നായിരുന്നു. അതിനൊക്കെ തന്നെ ഷീനയാണ്. ഷീനയ്ക്ക് ഒരു കിട്ടില്ല ഹായ് പറയുന്നു. അതിനൊക്കെ തന്നെ ശാന്തിനിയാണ്, ശാന്തിലല്ലേ, ശാന്തിലിന് ഒരു കിടിലം ഹായ് പറയുന്നു കേട്ടോ. ശാന്തിലെ ഹായ് ഹായ്. പിന്നെ അതിനൊക്കെ അടുത്തത് അഞ്ജു ആണ്, അഞ്ജുവിന് ഹായ് ഉണ്ട്. പിന്നെ അല്ലാനാണ്, അല്ലാൻ ഹായ്. ഇത് എന്താണ്? അല്ലാനെ സോറി കേട്ടോ, അല്ലാനെ ഇങ്ങനെ പറയുന്നത് മോശമായി പോയി കേട്ടോ, ഞാൻ അങ്ങ് മാറ്റിയാണ്. ഓക്കെ ഓക്കെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. പിന്നെ അതിനൊക്കെ നമുക്കതാ ജസ്റ്റ് എന്താ പറയാ, ഇതിലേക്ക് ഇതാ കുറച്ച് എണ്ണയാണ് കേട്ടോ, വെളിച്ചെണ്ണ. അതാ വെളിച്ചെണ്ണയാണ് ഇവിടെ ഇരിക്കുന്നത്. വെളിച്ചെണ്ണ അതാ ഇവിടെ നമുക്കുണ്ട്, അതാണ് തേച്ച് കൊടുത്തത്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഓക്കെ, നമുക്ക് എന്നിട്ട് നന്നായിട്ട് എത്രത്തോളം നമുക്ക് ഇതിനെ വലിച്ചു നീട്ടാൻ പറ്റുമോ അത്രത്തോളം നമുക്കത് വലിച്ചു നീട്ടാം കേട്ടോ. വിനോദേ ഹായ്. അതിനൊക്കെ തന്നെ വിനോദ് വന്നിട്ടുണ്ട്. അതിനൊക്കെ തന്നെ സിഡ് ആണ്, Sid Nair hi hi. Sid നായറിന് ഒരു കിടിലൻ ഹായ് പറഞ്ഞു. സിഡ് അല്ലേ, സിഡ് നായർ ഹായ് ഹായ്. അപ്പൊ അതാ എത്രത്തോളം നമുക്കിത് വലിച്ചു നീട്ടാൻ പറ്റുമോ അത്രത്തോളം നമുക്കിത് വലിച്ചു നീട്ടാം കേട്ടോ. അപ്പൊ അതാ ഒരു കിടിലം അടിപൊളി ഒരു പൊറോട്ട. ഓക്കെ, നമ്മുടെ നാടൻ പൊറോട്ട. നമുക്ക് എന്താ പറയാ, ഇത് നമുക്ക് എന്താ പറയാ, വലിച്ച് നമുക്ക് അടിച്ചു കൊടുക്കുകയൊന്നും വേണ്ട, നമുക്ക് അടിക്കുകയൊന്നും വേണ്ട, അല്ലാതെ തന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു പൊറോട്ടയാണ് ഇത് അവിടെ ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്. അൻസിക്ക് ഹായ്. അതിനൊക്കെ തന്നെ നാടോടി പയ്യൻ ബാഡ് കമേഴ്സ്. ഓക്കെ, ഞാനത് കണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തോ ഒരു ബാഡ് കമന്റ്സ്, അത് അങ്ങനെ നമ്മളെ ഫ്രണ്ട്സുകാർ അങ്ങനെ ചെയ്യാറില്ല, പക്ഷേ ആരാണെന്ന് അറിയത്തില്ല കേട്ടോ. എന്നാലും ഞാനത് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ അൻസിയാണ്, അൻസി ഹായ്. ഓക്കെ, നാടോടി പയ്യൻ thank you കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ റനീഷ് ഇതാ ഒരു കിടിലം ഹായ് കേട്ടോ. റനീഷ് ഹായ് ചേട്ടാ hi. Okay, Ansi hi hi. അൻസിക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പൊ നമുക്കതാ ഒരു കിടിലം അത് അടിപൊളി ആയിട്ടുള്ള ഒരു പെറോട്ട, അടിപൊളി ഒരു പെറോട്ടയാണ്. നമുക്ക് വീശി അടിക്കണ്ട. പിന്നെ അതിലൊക്കെ നമുക്കതാ ഒന്നും ആയാസമൊന്നും ഇല്ലാത്തൊരു കിടിലം അടിപൊളി പെറോട്ട, നാടൻ പെറോട്ട നമുക്കതാ വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ അതാ മാക്സിമം അത് വലിച്ചു നീട്ടി അതിന്റെ മുകളിലേക്ക് ഇതാ നമ്മൾ ഇതിലേക്ക് എണ്ണ, വെളിച്ചെണ്ണയാണ് കേട്ടോ, വെളിച്ചെണ്ണയാണ് അവിടെ ഉള്ളത്. ആ വെളിച്ചെണ്ണയാണ് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് കട്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒന്നുകൂടെ വ്യക്തമായിട്ട് കാണിച്ചു തരാണ്. നമുക്കത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഈ രീതിയിൽ വരഞ്ഞ് വരഞ്ഞ് കട്ട് ചെയ്യാം. ഓക്കെ, കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യാം. ഫ്രണ്ട്സിൽ ഓക്കെ, അതിനൊക്കെ തന്നെ അടുത്ത ആൾ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ അപ്പൊ അതാ എല്ലാവരും മെസ്സേജ് വായിക്കും. കറി എന്താ കറി? നമ്മളെ മുട്ട റോസ്റ്റ് ആണ്, മുട്ട റോസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ പേര് വായിക്കാം. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതാ ഇങ്ങനെ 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 ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അതിനൊക്കെ തന്നെ ഇങ്ങനെ വരഞ്ഞ് കട്ട് ചെയ്യുക. അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു പെറോട്ടയാണ് കേസ് അവിടെ ചെയ്യുന്നത് കേട്ടോ. കിടിലം പെറോട്ടയാണ്. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഇങ്ങനെ ഫുള്ളൊന്ന് വരയാം കേട്ടോ. അതാ ഇങ്ങനെ ഒന്ന് വരഞ്ഞ് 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 അതിനെ കട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലമാണ്, അടിപൊളിയാണ്, ആരും മിസ് ചെയ്യരുത്. അതുപോലെ നമ്മളെ support ചെയ്തിട്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇതാ എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ പറയാൻ കാരണം കേട്ടോ. എല്ലാവരും subscribe ചെയ്യുക, support തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് റെഡി ആക്കിയിട്ടുണ്ട്. ഓക്കെ, മാക്സിമം എത്രത്തോളം നമുക്ക് ഈ മാവ് വലിച്ചു നീട്ടാൻ പറ്റുമോ അത്രയും വലിച്ചു നീട്ടി നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മൈദയാണ്, മൈദ മാവ് അങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, നമുക്ക് എല്ലാവരും മെസ്സേജ്, ഞാൻ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്, വായിക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്കത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി മെസ്സേജ് ഒന്ന് വായിക്കാം. അൻസിയാണ് ചേട്ടാ ഹായ്, അതിനൊക്കെ തന്നെ അടുത്ത വന്നിട്ടുണ്ട്, ഞാൻ വായിക്കുന്നുണ്ട്. പേര് അസ്കർ അലിയാണ്. അസ്കർ അലിക്ക് അതൊരു ഹായ്. ഓക്കെ, അത് പറഞ്ഞു കേട്ടോ. നമ്മൾ പൊറോട്ടയും അതിനൊക്കെ മുട്ട റോസ്റ്റുമാണ്. നൗഫിക്ക് ഹായ്. ഷാജി GS ആണ്. ഷാജി ഓക്കെ, ഷാജിക്ക് ഇതാ ഒരു കിടിലൻ ഹായ് പറഞ്ഞു ഷാജി. ഓക്കെ, നമുക്കതാ ഇനി ഇത് കൈവശത ഇങ്ങനെ ഇങ്ങനെ ഒന്ന് യോജിപ്പിക്കാം കേട്ടോ. അപ്പൊ നേരത്തെ നമ്മൾ വെട്ടി മുറിച്ചുണ്ട്, ഇങ്ങനെ കീറി കീറി ഇട്ടതാണ്. ഇതാ കൈവശം നമുക്ക് ഇങ്ങനെ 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 ഒന്ന് യോജിപ്പിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ശോഭയാണ്. ശോഭയ്ക്ക് ഇതാ ഒരു ശോഭ ജയകുമാർ അല്ലേ, ശോഭയ്ക്ക് ഇതാ ഒരു കിടിലൻ ഹായ്. അപ്പൊ നമുക്കിതാ ജസ്റ്റ് ഇതാ ഇങ്ങനെ കൈവച്ചതാ ഇങ്ങനെ യോജിപ്പിച്ച് യോജിപ്പിച്ച ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ യോജിപ്പിച്ച് കൊണ്ടുവരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ ശരിക്കും പറഞ്ഞാൽ ഒരു അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അതിനൊക്കെ തന്നെ നമുക്ക് അടുത്ത ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. ഓക്കെ, വായിക്കാം കേട്ടോ, എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട്. അപ്പൊ അതാ ജസ്റ്റ് നമുക്കതാ ഇതാണ്. ഓക്കെ, ഇതൊന്ന് വായിച്ചോട്ടെ കേട്ടോ. ഇഷാമാണ്, ഇഷാം അതിനൊക്കെ തന്നെ നമുക്ക് ശ്രീഷാമിന് ഹായ് ഉണ്ട് കേട്ടോ. ഷെറിനാണ്, ഷെറിൻ ഇതാ ഒരു കിടിലം ഹായ്. ശോഭയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് കേട്ടോ. ഇഷാമേ hi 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 Isham bro. നമുക്കിതാ ജസ്റ്റ് ഒന്നിങ്ങനെ യോജിപ്പിക്കാം. ഓക്കെ, ഇതാ ഇങ്ങനെ ഒന്നാക്കാം. നമ്മൾ വെട്ടി നമ്മൾ മുറിച്ച് കീറിയില്ലേ, അത് ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് മാക്സിമം ഒന്ന് വലിച്ചു നീട്ടാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും മെസ്സേജ് വായിക്കാം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ആക്കിയിട്ടൊന്ന് വായിച്ചെടുക്കാം. ഓക്കെ, ഒരു ദിവസം എത്ര പൊറോട്ട ഉണ്ടാക്കാം? ഓക്കെ, നമുക്ക് ലൈവ് ആയതുകൊണ്ടായിരിക്കും അങ്ങനെ ചോദിക്കുന്നത് കേട്ടോ. നമുക്ക് ഒരുപാട് ഉണ്ടാക്കാം, ലൈവ് ആകുമ്പോൾ ടൈം എടുക്കാൻ കേസ് അത് നോർമലി അങ്ങനെയാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, നമുക്കിതാ ശ്രീ ഓക്കെ ഓക്കെ നമുക്കിതാ ജസ്റ്റ് ഇതാ ഇങ്ങനെ ചുറ്റിക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് ചുറ്റിക്കണം കേട്ടോ. ഇത് ഇങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റിച്ച് കൊണ്ടുവരാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പൊ സംഭവം എന്താ, ഒരു കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്തത്. കിടിലം പൊറോട്ട, നമുക്ക് ഒരു ആയാസവും ഇല്ല. അപ്പൊ അതാ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമുക്ക് പൊറോട്ടയുടെ ഈ എൻഡില്ലേ, ഈ എൻഡ് കൊണ്ട് ചെന്ന് നമുക്കതാ ഈ ഏറ്റവും ബാക്കിൽ കൊണ്ടുവന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അതാ ഇങ്ങനെ കൊണ്ടുവന്ന് കണക്ട് ചെയ്തു. ഓക്കെ, ഇനി നമുക്കതാ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് ഇതാ ഒന്ന് ഇതിലേക്ക് എണ്ണ തേക്കാം. എണ്ണ നന്നായിട്ട് തടവി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് എണ്ണ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മാറ്റാം. അത് എന്നിട്ട് അടച്ചു വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പൊ ഇനി നമുക്കതാ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കാം. അപ്പൊ നമുക്ക് നേരത്തെ തന്നെ ഏകദേശം ഇപ്പൊ നേരത്തെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്, ഇപ്പൊ ദാ മൂന്നാമത്തെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി അടുത്ത കൊണ്ടൊന്ന് കാണിക്കാം കേട്ടോ. കാണാത്ത ഫ്രണ്ട്സിന് ഒരുപാട് അത് ചെയ്യാൻ പറ്റും. അപ്പൊ എണ്ണ ഒന്ന് തടവി കൊടുക്കാം. എവിടെ കണ്ടോ, ഇങ്ങനെ തടവി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് വരാം നാടോടി. ഓക്കെ, thank you കേട്ടോ. ഞാൻ എല്ലാവരും മെസ്സേജ് വായിക്കാം കേട്ടോ, ഞാൻ വായിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇന്നും തടവി കൊടുക്കാം കേട്ടോ. തടവി കൊടുത്തിട്ട് നമുക്ക് മാവെടുത്ത് അതിലേക്ക് വെക്കാം. അപ്പൊ ആരും പോകല്ലേ കേസ്, എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട്, ഞാനിങ്ങനെ കാണുന്നുണ്ട്, എല്ലാവരും മെസ്സേജ് അയക്കുന്നുണ്ട്, ഒരുപാട് വരുന്നുണ്ട്. അപ്പൊ ഈ എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ട് വായിക്കാം കേട്ടോ. നമുക്ക് ഒരു മാവ് കൂടെ എടുത്ത് വെക്കാം, അപ്പൊ നമുക്ക് കണ്ടോണ്ട് വായിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ഉരുട്ടി നമ്മൾ ഉണ്ട പിടിച്ച് വെച്ചേക്കുന്ന ഒരു മാവ് ഇതാ എടുത്ത് ഇങ്ങോട്ട് വെക്കാം. ഓക്കെ, ഇതാ ഇവിടെ വെച്ചിട്ട് കൈ വെച്ച് ഇങ്ങനെ പരത്താം കേട്ടോ ആദ്യം. ഓക്കെ, ഞാൻ മെസ്സേജ് ഒക്കെ ഒന്ന് വായിക്കാം.
നമ്മളെ ഷെറിനാണ്. ഷെറിനെ ഹായ് കേട്ടോ. ഷെറിൻ ഹായ് കണ്ട് ഞാൻ കണ്ടായിരുന്നു. ഷാജി വന്നു. സുന്ദരി ആരാണ് ചേച്ചി? super. Okay, സുന്ദരി ആരാണ്? Okay okay. അതിനൊക്കെ അടുത്തത് ഓക്കെ ആദിലാണ്. ആദിൽ hi hi. Parotta കണ്ടു, കറി എന്താ? ഓക്കെ, കറി ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കറി കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല കിടിലം എന്താ ഒരു പഴയകാല മുട്ട റോസ്റ്റ് ഉണ്ടോ, നല്ല കിടിലം അടിപൊളി ഒരു മുട്ട റോസ്റ്റാണ് കറി കേട്ടോ. അപ്പോൾ ഇതാണ് കറി. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ അടച്ചു വെക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്കിതാ വരാം, ഇതൊന്ന് വലിച്ചു നീട്ടാം കേട്ടോ. നമ്മളിതാ ഉണ്ട ജസ്റ്റ് അതിൻ്റെ അകത്തുനിന്ന് ഉണ്ട എടുത്തു ഇവിടെ വെച്ചു കേട്ടോ. ഓക്കെ, ഇവിടെ വെച്ചിട്ട് നമുക്ക് മാക്സിമം ഉണ്ട നമ്മൾ വലിച്ചു നീട്ടി കൊടുക്കണേ. ഓക്കെ, അടുത്ത ആളിതാ വന്നിട്ടുണ്ട് ഷാജിയാണ്. ഓക്കെ ഷാജി ഓക്കെ ആണ്. റിയയാണ് ഹായ്. അതിനൊക്കെ നാടൊരു പയ്യൻ ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ, പിന്നെ അതിനൊക്കെ തന്നെ യായിസ് ആണ്. യായിസ് ഹായ്. അതിനൊക്കെ തന്നെ അടുത്തത് ടെൻസിക്ക് ഹായ്. അതിനൊക്കെ തന്നെ ആദി ഓക്കെ ഹായ് ഹായ് പറഞ്ഞായിരുന്നു. ഓക്കെ, അത് താരയാണ്, താര രാജേന്ദ്രൻ ഹായ്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഓക്കെ ഷാജി ഓക്കെ എന്നാ ഗുഡ് നൈറ്റ്, നാളെ കാണാം. ഷാജി പോയോ? ഷാജി ഉണ്ടോ? ഷാജിയുടെ ശരിക്കുള്ള പേര് ഷാജി എന്നാണോ? ഷാജി ഉണ്ടോ? ഷാജി ഇപ്പോഴും ഉണ്ടോ അവിടെ? ഷാജിയുടെ ശരിക്കുള്ള പേര് ഷാജി എന്നാണോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് പരത്തി ചെയ്തിട്ടുണ്ട് കൈവച്ച് ഏറ്റവും മാക്സിമം ഏറ്റവും നീളത്തിൽ. സോറി കേട്ടോ, ചുമയൊക്കെ പിടിച്ചു. ഓക്കെ, നമുക്ക് ഏറ്റവും നീളത്തിൽ ഇങ്ങനെ ഒന്ന് നമുക്ക് ഏറ്റവും പേപ്പർ കനത്തിൽ നമുക്കൊന്ന് മാറ്റാം കേട്ടോ. പേപ്പർ ഏറ്റവും എത്രത്തോളം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു നീക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് വലിച്ചു നീക്കാം. ഷാജി, ഞാനൊരു കാര്യം ചോദിക്കില്ല, ഷാജിയുടെ പേര് ഷാജി എന്നാണോ? എനിക്ക് ഷാജിയുടെ ഇത് കണ്ടിട്ട് എനിക്ക് ഷാജിയുടെ പേര് ഷാജി എന്നാണോ അതേ സാഗർ എന്നാണോ? എനിക്കൊരു ചെറിയ സംശയം കേട്ടോ, അതാണ് ചോദിച്ചത്. സാഗർ എന്നാണോ? എനിക്കൊരു ചെറിയ സംശയം, എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഇങ്ങനെ ഒരു ഡൗട്ട് കിടക്കുന്നു, അതാണ് ചോദിച്ചത് കേട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വലിച്ചു നീട്ടാം കേട്ടോ. Okay friends, yes, okay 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 okay. അപ്പൊ എനിക്ക് ഇതിന് മുന്നേ ഒരു ഇത് വന്നായിരുന്നു, ഷാജി GS തന്നെയാണ്, പക്ഷെ പേര് സാഗർ എന്നായിരുന്നു കേട്ടോ. അതാണ് ചോദിച്ചത്, എടുത്ത് നോക്കിയാൽ കാരണം അതാണ്. Okay Shaji, okay Shaji, thank you thank you thank you. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് വലിച്ചു നീട്ടാം. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് വലിച്ചു നീട്ടി ഫുള്ള് നമുക്ക് എത്രത്തോളം വലിച്ചു നീട്ടി പേപ്പർ കനമാക്കാൻ പറ്റുമോ അത്രത്തോളം പേപ്പർ കനമാക്കാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ എവിടെ മഴയുണ്ടോ? ഇപ്പോൾ മഴയുണ്ടോ? ഇപ്പോൾ ഇവിടെ മഴയില്ല, ശരിക്കും പറഞ്ഞാൽ മഴ തീർന്നു കേട്ടോ. യാഹിസാണ്, യാഹിസ് ഇപ്പൊ ഏകദേശം മഴ തീർന്നു കേട്ടോ. ഓക്കെ ഷാജി, എനിക്ക് തോന്നിയതാണ്, ഞാൻ ഇതിനു മുന്നേ ഷാജി GS ഞാൻ വേറൊരു പാട്ട് ചെയ്തപ്പോഴത്തേക്ക് ഇങ്ങനെ സെയിം കണ്ടു, അപ്പൊ ചോദിച്ചത് കേട്ടോ. അപ്പൊ നമുക്കതായി വലിച്ചു നീട്ടി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ, അതായത് വെളിച്ചെണ്ണ ഇരിപ്പുണ്ട് പറയുന്നതാണ് വെളിച്ചെണ്ണ. അപ്പൊ ആ വെളിച്ചെണ്ണ നമുക്ക് നന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് നമുക്കതാ നമ്മളെ പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വരിഞ്ഞ് വരിഞ്ഞ് കട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചായിരുന്നു. ഓക്കെ യെസ്, അപ്പൊ നമുക്ക് നമ്മൾ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഒന്നുകൂടെ കാണിക്കുന്നുണ്ട്. ഒരുപാട് ഫ്രണ്ട്സ് നമുക്കിപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അതാ ജസ്റ്റ് ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് വരഞ്ഞെടുക്കാം. ഓക്കെ കണ്ടോ, അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം കേട്ടോ. നമുക്ക് പെറോട്ട കടയിൽ പോയി മേടിക്കേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അത്രയും ഒരു super ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു എന്താ പറയുക ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ വരഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമുക്കിനി നമ്മളെ മൈദമാവ് ഇതായിട്ട് കൊടുക്കാം കേട്ടോ. മൈദയാണ്, മൈദമാവ് ഒന്ന് വെതറി കൊടുക്കാം. ഓക്കെ ഓക്കെ, ഒന്ന് വെതറി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഒന്ന് വെതറി കൊടുത്തിട്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് അടുപ്പിക്കാം കേട്ടോ. അതിനെ ഒന്ന് അങ്ങനെ ഇങ്ങനെ കൈവശം ഒന്ന് അടുപ്പിക്കാം കേട്ടോ. യായിസ് യായിസ് അറിയാം, പിന്നെ യായിസിനെ പിന്നെ അറിയാം, പിന്നെ യായിസ് എത്ര പ്രാവശ്യം യായിസ് വരുന്നത് തീർച്ചയായിട്ടും അറിയാം. My name is Yahin. യായിസ് അല്ല, യാഹിൻ, യാഹിൻ. ഓക്കെ, യാഹിനാണ്. യാഹിൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൽ ജസ്റ്റ് വന്നപ്പോഴത്തേക്ക് യായിസ് വേണ്ടെന്നിങ്ങനെ വായിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, യാഹിനാണെന്ന് അറിയാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ആ കത്തി വെച്ച് നമ്മളിങ്ങനെ മുറിച്ചില്ലേ, അതെല്ലാം ദാ ഇങ്ങനെ അടുപ്പിക്കണേ. കൈ വെച്ച് രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ അടുപ്പിക്കാം കേട്ടോ. ഓക്കെ, ഇതാ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇതാ ഇങ്ങോട്ടും അടുപ്പിക്കാം. അടുപ്പിച്ചിട്ട് നമുക്കിതിനെ വലിച്ചൊന്ന് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചിട്ട് നമുക്കൊന്ന് വലിച്ചു നീട്ടണം കേട്ടോ. അടിപൊളിയാണേ. അപ്പൊ ആരും ഇത് മിസ് ചെയ്യരുത് കേട്ടോ. അപ്പൊ അതിനൊക്കെ നമ്മളെ support ചെയ്യണം, subscribe ചെയ്യുക. തീർച്ചയായിട്ടും നമ്മളെ എന്താ പറയുക, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ് കേട്ടോ കേസ്. അതാണ് എപ്പോഴും ഞാൻ ഇങ്ങനെ പറയാനുള്ള കാരണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതേ വലിച്ചു നീട്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇതാ ഇങ്ങനെ ചുറ്റിച്ച് ഇതാ ഇങ്ങനെ കൊണ്ടുവരാം. ഓക്കെ, അപ്പൊ ഒരു കിടിലം ഇന്നത്തെ നമ്മളൊരു അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് അവിടെ കാണിക്കുന്നത് കേട്ടോ. സംഭവം നല്ലൊരു super ഐറ്റമാണ്. അപ്പൊ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് പൊറോട്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇത് ലൈവ് ആയതുകൊണ്ടാണ് താമസിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ അതാ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ അതിന്റെ മുകളിലേക്ക് നന്നായിട്ടൊന്ന് സ്ട്രോങ് ആയിട്ടൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. തേച്ച് കൊടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, നമുക്ക് ഇതൊക്കെ തുറക്കാം. അപ്പൊ നമുക്ക് ഇവിടെ ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ ഇത്രയും നമ്മളങ്ങനെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അത് കണക്കാണ് നമുക്ക് ഇതിവിടെ റെഡിയാണ്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് അവിടെ നമുക്ക് ഇതിലൂടെ കഴിക്കാനായിട്ട് നമുക്കൊരു കിടിലം അടിപൊളി മുട്ട റോസ്റ്റ് കേട്ടോ. അത് ഉണ്ടാക്കി റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയതാണ് ഈ ഒരു ഇതിൽ തന്നെ കേട്ടോ. അപ്പൊ ഇതിന്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഇങ്ങോട്ട് തന്നെ വരാം. ഇതിലേക്ക് നന്നായിട്ടൊന്ന് എണ്ണ തടവാം കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ ഇതാ ഒന്ന് എണ്ണ തടവി കൊടുക്കുക കേട്ടോ. എണ്ണമയം, ആ വെളിച്ചെണ്ണമയം എപ്പോഴും അതേ കണക്ക് തന്നെ വേണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഒന്നും കൂടെ ഒന്ന് കാണാം കേട്ടോ. കാരണം ഇത് ചിലപ്പോൾ നമ്മളെ ഫ്രണ്ട്സിന് അത്ര പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലായെന്ന് വരത്തില്ല. അപ്പൊ നമുക്ക് മനസ്സിലാവാത്ത ഫ്രണ്ട്സ് ഇപ്പൊ ഒരുപാട് ഫ്രണ്ട്സ് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് അവർക്കൂടെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ അത് മാക്സിമം നമുക്കിതാ ഈ മാവ് നമുക്ക് കൈവച്ച് ഇങ്ങനെ കൊണ്ടുവച്ച മാവ് നമ്മൾ എണ്ണ തേച്ചായിരുന്നു. അപ്പൊ അതിലേക്ക് വെച്ച് കൊടുത്തത് മാക്സിമം നമുക്ക് എണ്ണ തേക്കാം. ഒന്ന് വലിച്ചു നീട്ടിയിട്ട് അതിലേക്ക് ഒന്ന് എണ്ണ തേച്ചിട്ട് എത്രത്തോളം നമുക്ക് വലിച്ചു നീട്ടാൻ പറ്റുമോ നമുക്ക് അത്രത്തോളം വലിച്ചു നീട്ടണം കേട്ടോ. ഓക്കെ, ഈ വലിച്ചു നീട്ടി ആ ഒരു പേപ്പർ കനം ആക്കി എടുക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒരു എന്താ പറയുക ഒരു ഇത് അത്രയും ഒരു സോഫ്റ്റ് ആവും നമ്മുടെ പൊറോട്ട. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു അടിപൊളിയാണ്. അപ്പൊ ഇത് നമുക്ക് ഈ പൊറോട്ട നമുക്ക് വീശി അടിക്കുന്നത് വേണം കേട്ടോ. നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് കൈവച്ച് ചപ്പിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ വീശി അടിക്കുന്ന പൊറോട്ട ഞാൻ കാണിച്ചു തരാം കേട്ടോ. വേറൊരു ലൈവിൽ വന്നിട്ട് അല്ലെങ്കിൽ വേറൊരു വീട്ടിൽ വന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ആ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഇങ്ങനെ മാക്സിമം എത്രത്തോളം നമുക്ക് വലിച്ചു നീട്ടാൻ പറ്റുമോ അത്രത്തോളം വലിച്ചു നീട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പൊ ഇനി ഹായ് ഒക്കെ തരുമ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞ യെസ്. അതിനൊക്കെ തന്നെ എല്ലാവരും support കേട്ടോ. subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ യെസ്. അപ്പൊ അതാണ് എല്ലാ വീഡിയോസും ഇങ്ങനെ തന്നെ പറയാൻ കാരണം കേട്ടോ. അപ്പൊ അത് നന്നായിട്ട് തന്നെ വലിച്ചു നീട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ മുകളിൽ നല്ല വെളിച്ചെണ്ണയുടെ മയം വേണം കേട്ടോ. നല്ല രീതിയിൽ വെളിച്ചെണ്ണ നന്നായിട്ട് എപ്പോഴും പറ്റി തന്നെ ഇരിക്കണം. ഓക്കെ, എന്നാൽ മാത്രമേ അത്രയും സോഫ്റ്റ്നെസ് വരുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാം കേട്ടോ. ഓക്കെ, പ്രശ്നമുണ്ടോ? അപ്പൊ ഇനി നമുക്ക് വെളിച്ചെണ്ണ ഇതിന്റെ മുകളിലേക്ക് തന്നെ തടവാം കേട്ടോ. നമുക്ക് മാക്സിമം വലിച്ചു നീട്ടി വലിച്ചു നീട്ടിന്റെ മുകളിലേക്ക് ഇതാ വെളിച്ചെണ്ണ തടവി കൊടുക്കണം കേട്ടോ. നല്ല രീതിയിൽ വെളിച്ചെണ്ണ തടവി കൊടുക്കുകയാണ്. ഇനി നമുക്കത് ഒരു കത്തി എടുത്ത് നമുക്കത് കട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരഞ്ഞ് കട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നല്ല മൂർച്ചയുള്ള ഒരു കത്തി തന്നെ ആയിരുന്നാൽ അത്രയും നല്ലതാണ് കേട്ടോ. അത്രയും നമുക്ക് എന്താ പറയുക, സോഫ്റ്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തങ്ങ് പോകാൻ പറ്റും. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ എന്നോട് ചെയ്യുന്നത്. നമുക്ക് എന്താ വീട്ടിൽ തന്നെ അടിക്കണ്ട, നമുക്ക് വീശിയൊന്നും അടിക്കേണ്ടാത്ത പൊറോട്ടയും അതിനൊക്കെ തന്നെ അടിപൊളി ഒരു മുട്ട റോസ്റ്റ് കേട്ടോ. ക്യാബ് മുട്ട റോസ്റ്റ് കണ്ടായിരുന്നു കേട്ടോ. അതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. യെസ്, ഇത് അപ്പൊ നന്നായിട്ട് കത്തി വിട്ട് അതിങ്ങനെ വരഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഓക്കെ, കണ്ടോ? അപ്പൊ സംഭവം നല്ല കിടിലമാണേ, ആരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം മിസ് ചെയ്താൽ വലിയ നഷ്ടമാവും. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് മാവാണ്. മാവ്, മൈദമാവ് അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വിതറി കൊടുക്കാം കേട്ടോ. അപ്പൊ നന്നായിട്ട് മൈദമാവ് വിതറി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ എല്ലാ ഭാഗത്തേക്കും മൈദമാവ് തന്നെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വിതറി കൊടുക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ അടുപ്പിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് അടിച്ചേ. ഹായ് തീർന്നോ? അപ്പൊ ഷാജി പോയി. അതിനൊക്കെ തന്നെ നമുക്ക് ഓക്കെ, ഈ ഓക്കെ ജസ്റ്റ് മെസ്സേജ് വായിച്ചോട്ടെ. യാഹിനാണ്, യാഹിനെ മനസ്സിലായി കേട്ടോ. യാഹിന്റെ പേര് യാഹിനാണെന്ന് അറിയാം കേട്ടോ. ജസ്റ്റ് ഇതിനെ യാഹിൻസ് എന്ന് കിടന്നപ്പോഴത്തേക്ക് അങ്ങനെ വായിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതേപോലെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. നമ്മളെ ഒന്ന് വായിച്ചോട്ടെ, പേരൊന്ന് വായിച്ചോട്ടെ. രഞ്ജിത്താണ് അല്ലേ? രഞ്ജിത്തിന്റെ ഒരു കിടിലം ഹായ് പറയുന്നു. രഞ്ജിത്തെ ഹായ് ഹായ്. അപ്പൊ നമുക്കത് ജസ്റ്റ് നമുക്കത് ഒന്ന് കൈ കൊണ്ട് ജസ്റ്റ് അതിനെ ഇങ്ങനെ അടുപ്പിക്കാം. നമ്മൾ ആ കീറിയ ഭാഗം ഇങ്ങനെ അടുപ്പിക്കാം. ഓക്കെ, പിന്നെ അടുത്ത അതിനൊക്കെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഓക്കെ, അടുത്ത ആളിനെ ഒന്ന് വായിച്ചു കേട്ടോ. സംശയാണ്. സംശയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് കേട്ടോ. സംശയ ഹായ് ഹായ്. സംശയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പൊ നമ്മൾ ആ കീറിയത് നന്നായിട്ട് ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ അടുപ്പിച്ചിട്ടുണ്ട്. സംശയ ഹായ് കണ്ടു കണ്ടു കണ്ടു. അപ്പൊ നന്നായിട്ട് ഇങ്ങനെ അടുപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ചുറ്റിച്ചെടുക്കണം കേട്ടോ. അടുപ്പിച്ചിട്ട് നമുക്ക് മാക്സിമം എത്രത്തോളം നമുക്ക് വലിച്ചു നീട്ടാൻ പറ്റുമോ അത്രത്തോളം ഒന്ന് വലിച്ചു നീട്ടാം കേട്ടോ. അല്ലെങ്കിൽ അതിന്റെ ഒരു ഇത് വരും കേട്ടോ. ഓക്കെ, ഫൈസലെ കണ്ടു. Faisal hi hi. Faisal Mustafa hi. അപ്പൊ ഇങ്ങനെ ഒന്ന് വലിച്ചു നീട്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടോ, ഇത്രയും വലിച്ചു നീട്ടി നീട്ടി നമുക്ക് അതിനെ ചുറ്റിച്ചെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ ഇങ്ങനെ ചുറ്റിച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അതാ ചുറ്റിച്ചെടുത്ത് അതിന്റെ അടിയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ കണക്ട് ചെയ്യാം. ഏറ്റവും ഏറ്റവും അടിയിൽ കൊണ്ടുവന്ന് കണക്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഇങ്ങനെ ഇത്രയേ ഉള്ളൂ സംഭവം കേട്ടോ. അത് ഏറ്റവും അടിയിൽ കൊണ്ടുവന്ന് കണക്ട് ചെയ്തു. ഓക്കെ, ഇത് നമുക്ക് ഇതിലേക്ക് നന്നായിട്ട് എണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ എണ്ണ തേച്ച് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് അതിനെ മാറ്റി വയ്ക്കാം. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഇത് തുറക്കാം. അപ്പൊ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലേ ജസ്റ്റ് എന്താ പറയാ, ജസ്റ്റ് അങ്ങോട്ട് അടച്ചു വെക്കാം. അല്ലെങ്കിൽ ഇതിൽ എയർ കൂടുതൽ കയറാൻ പാടില്ല. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ജസ്റ്റ് അങ്ങോട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കത് ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ നമുക്കത് കുറച്ചുകൂടെ അത് ചെയ്യാനുണ്ട് കേട്ടോ. കുറച്ചുകൂടെ നമുക്ക് ഇരിപ്പുണ്ട്. അതിനൊക്കെ ഇവിടെയും ഇരിപ്പുണ്ട്. അപ്പൊ ഇതെല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാനുള്ളതാണ് കേട്ടോ. ഇവിടെയൊക്കെ തോനെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതെല്ലാം ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇവിടെയും ചെയ്യാനുണ്ട് കേട്ടോ. ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് ഇതിലൂടെ കഴിക്കാനുള്ള കറി ഈ കിടിലം അടിപൊളി ഒരു മുട്ട റോസ്റ്റാണ്. അപ്പോൾ മുട്ട റോസ്റ്റ് നമ്മൾ ആദ്യമേ അങ്ങ് ചെയ്ത് വെച്ചു കേട്ടോ. അത് ആദ്യമേ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ദാ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം, കുറച്ചുകൂടെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് കേട്ടോ. ഞാൻ ദേ വരുന്നു, അടുത്തൊരു പാർട്ട് കേട്ടോ. ആരും പോവരുത് കേട്ടോ, ആരും പോവരുത്. ഓക്കെ, ദേ വരുന്നു കേട്ടോ, ആരും പോവരുത്. ഇപ്പൊ അടുത്തൊരു പാർട്ട് വരുന്നു, നമുക്ക് എല്ലാം ഫിനിഷ് ചെയ്യാം. Okay friends, bye.